ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കും. നമ്മുടെ ദൈവമൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തോട് എല്ലാ നന്ദിയും മഹത്വവും അർപ്പിക്കുകയാണ്. അടിസ്ഥാന ഉപദേശങ്ങൾ എന്ന വിഷയത്തിന്റെ പഠനത്തിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ രക്ഷ എന്ന അടിസ്ഥാന ഉപദേശത്തെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ ഡിസ്കഷൻ ടോപ്പിക് എന്ന് പറയുന്നത് രക്ഷയുടെ ത്രികാല സ്വഭാവം എന്നുള്ളത് ആണ്. ഈ രക്ഷയുടെ ത്രികാല സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ സാധാരണയായി ചോദിക്കപ്പെടാറുള്ള ചില ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ദൈവമൊരുക്കിയ രക്ഷയ്ക്ക് വിവിധ ഘട്ടങ്ങളുണ്ടോ എന്ന് പലപ്പോഴും ചോദിക്കപ്പെടാറുണ്ട്. രണ്ടാമത്, ബൈബിൾ പറയുന്ന പാപമോചനം അത് പടിപടികളായിട്ടാണോ? ഒറ്റയടിക്ക് ഈ പാപമോചനം കിട്ടത്തില്ലേ? നമ്മൾ ഓരോ ഓരോ പടികൾ കയറി പടികൾ കയറിയാണോ ഈ പാപമോചനം പ്രാപിക്കേണ്ട ചോദ്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. രക്ഷ പൂർണ്ണമല്ലേ എന്ന് സിമ്പിളായി ചോദിക്കുന്ന ആളുകളും. ഇനി മറ്റൊരു സംശയം എന്നുള്ളത്, ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് എനിക്ക് പറയാൻ കഴിയില്ലേ? ഈ രക്ഷ പടിപടികളായിട്ടാണ് എങ്കിൽ, നമ്മൾ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ, രക്ഷയ്ക്ക് വിവിധ ഘട്ടങ്ങളുണ്ട് എങ്കിൽ എങ്ങനെയാണ് ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറയാനായിട്ട് എനിക്ക് സാധിക്കുക എന്നുള്ളത് മറ്റൊരു സംശയമാണ്. ഇനി രക്ഷ എനിക്കിനി ലഭിക്കുകയേ ഉള്ളോ എന്നുള്ളതും മറ്റൊരു സംശയവും. അപ്പോൾ ഈ സംശയങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു ഉത്തരം പറയുവാനായിട്ട് ഞാൻ ഇന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്, താല്പര്യപ്പെടുകയാണ്. നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ചില വസ്തുതകളുണ്ട്. നമുക്ക് ചില വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കാം. ആ വാക്യങ്ങളിലൂടെ ദൈവം ആലേഖനം ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ നമുക്കൊന്ന് ശ്രമിക്കാം. നമുക്ക് ആദ്യം കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം 18-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1:18 വാക്യം ഇങ്ങനെയാണ്: ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. അപ്പൊ ഈ വാക്യത്തിനകത്ത് രക്ഷിക്കപ്പെടുന്ന എന്നൊരു പ്രയോഗം നമ്മൾ കാണുന്നു. കണ്ടിന്യൂസ് ആയി സംഭവിക്കുന്ന ഒരു പ്രോസസ്സിനെ കുറിച്ചാണ് ഈ വാക്യത്തിനകത്ത് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? രക്ഷിക്കപ്പെട്ടു എന്നല്ല, രക്ഷിക്കപ്പെടും എന്നല്ല, രക്ഷിക്കപ്പെടുന്ന, തുടർമാനമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രക്ഷിക്കപ്പെടുന്നവരാണ്, രക്ഷിക്കപ്പെട്ടവരല്ല, രക്ഷിക്കപ്പെടാൻ പോകുന്നവരല്ല, നമ്മൾ രക്ഷിക്കപ്പെടുന്നവരാണ്. കണ്ടിന്യൂസ് ആയി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ആണ്. ഇനി റോമാലേഖനം 13-ാം അധ്യായം 11-ാമത്തെ വാക്യം. റോമർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 11-ാമത്തെ വാക്യം. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറികയാൽ തന്നെ. നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്ത് ഇരിക്കും. അപ്പൊ നമ്മൾ ഈ വാക്യത്തിനകത്ത് കാണുന്നൊരു പ്രയോഗമാണ് രക്ഷ ഇപ്പോൾ അധികം അടുത്ത് ഇരിക്കും. രക്ഷ ഇപ്പോൾ അധികം അടുത്ത് ഇരിക്കുന്നു. നമ്മൾ ആദ്യം കണ്ടു നാം രക്ഷിക്കപ്പെടുന്നവർ ആണ്. രക്ഷിക്കപ്പെടാൻ പോകുന്നവർ എന്നല്ല, രക്ഷിക്കപ്പെട്ടവർ എന്നല്ല, രക്ഷിക്കപ്പെടുന്നവരാണ്. രണ്ടാമത് പറയുകയാണ് ആ രക്ഷ അടുത്തിരിക്കുകയാണ്. എന്തിനേക്കാൾ അടുത്തിരിക്കുകയാണ്? നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അധികം അടുത്ത് ഇരിക്കുന്നു. അപ്പൊ രക്ഷിക്കപ്പെട്ട സമയത്ത് അടുത്തായിരുന്നത് നമ്മൾ കുറച്ചുകൂടെ ക്ലോസറായി, കുറച്ചുകൂടെ അടുത്തു. We are closer to salvation, or നമ്മൾ ആ രക്ഷയോട് കുറച്ചുകൂടെ അടുക്കിലേക്ക് വന്നു എന്നുള്ളതാണ് ഈ വാക്യം നൽകുന്ന ആശയം. ഇനി നമ്മൾ അതിന്റെ അടുത്ത വാക്യത്തിലേക്ക് വന്നാൽ എബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 28-ാമത്തെ വാക്യം. എബ്രായർക്ക് എഴുതിയ ലേഖനം 9:28. അവിടെ ഇങ്ങനെ വായിക്കുന്നു, ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷൻ ആകും. അപ്പൊ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ പ്രത്യക്ഷതയെക്കുറിച്ചാണ് ഈ വാക്യം പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് യേശു രണ്ടാമത് വരുവാൻ പോകുന്നത് എന്ന് പറയുകയാണ്. എന്തിനാ വരാൻ പോകുന്നേ? രക്ഷയ്ക്കായിട്ടാ വരാൻ പോകുന്നത്, അല്ലെ? രക്ഷയ്ക്ക് വേണ്ടിയിട്ട് വരുവാനായിട്ട് പോവുകയാണ് എന്നാണ് ഈ വാക്യം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആദ്യം കണ്ടു രക്ഷിക്കപ്പെടുന്നവരെന്ന് കണ്ടു, രണ്ട് രക്ഷ അടുത്തിരിക്കുന്നുവെന്ന് കണ്ടു, മൂന്ന് യേശുക്രിസ്തുവിന്റെ വരവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നും നമ്മൾ കാണും. അപ്പൊ യേശു ഇന്ന് വരെ വന്നിട്ടില്ല, അപ്പൊ രക്ഷയായിട്ടില്ല, അല്ലെ? യേശുക്രിസ്തുവിന്റെ വരവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എങ്കിൽ യേശുക്രിസ്തു വരുമ്പോഴാണ് രക്ഷയുള്ളത്. അപ്പൊ ഇപ്പോഴെന്തായിട്ടില്ല? രക്ഷയായിട്ടില്ല എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് ഈ വാക്യത്തിലൂടെ സാധിക്കും. കഴിഞ്ഞില്ല, ഇനിയും വാക്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു പോകാം. 1 പത്രോസ് 1-ാം അധ്യായം 4-5 വാക്യം. 1 പത്രോസ് 1-ാം അധ്യായം 4-5 വാക്യം. അവിടെ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പൊ ഈ വാക്യത്തിനകത്ത് അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷ എന്ന് കൊടുത്തു. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷ. അങ്ങനെയാണെങ്കിൽ അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ രക്ഷ ഒരുങ്ങിയിരിക്കുകയാണ് എന്ന് ഇവിടെ ഒന്ന് മനസ്സിലാക്കാം. അപ്പൊ രക്ഷ രക്ഷിക്കപ്പെടുന്നവർ, രക്ഷ അടുത്തിരിക്കുന്നവർ, യേശു കർത്താവിന്റെ വരവ് രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് അന്ത്യകാലത്തിൽ രക്ഷ വെളിപ്പെടാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയുമാണ്. അടുത്ത വാക്യം റോമാലേഖനം 5-ാം അധ്യായം 9-10 വാക്യം. റോമർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 9-10 വാക്യം. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എങ്കിൽ നിരന്ന ശേഷം അവന്റെ ജീവനാൽ നാം എത്ര അധികമായി രക്ഷിക്കപ്പെടും. നോക്കിയേ, ഈ വാക്യത്തിനകത്ത് രണ്ട് പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് കാണുന്ന ഒരു പ്രയോഗമാണ് രക്ഷിക്കപ്പെടും എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇതിന്റെ വ്യാകരണം നോക്കിയാൽ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ഭൂതകാലമാണ്, രക്ഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് വർത്തമാനകാലമാണ്, രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അത് ഭാവികാലവും ആണ്. അങ്ങനെയാണെങ്കിൽ നാം രക്ഷിക്കപ്പെടും എന്ന് ഭാവികാല കാര്യവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പഠിച്ച വാക്യങ്ങൾ ഒന്ന് ഒത്തുനോക്കിയാൽ നമുക്ക് ഇങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. റോമർക്ക് എഴുതിയ ലേഖനം 1 കൊരിന്ത്യർ 1-ാം അധ്യായം 18-ാമത്തെ വാക്യം. അവിടെ നമ്മൾ കണ്ടത് നാം രക്ഷിക്കപ്പെടുന്നവർ ആണ്, രക്ഷിക്കപ്പെടുന്നവർ ആണ്, ഒരു കണ്ടിന്യൂസ് പ്രോസസ് ആയിട്ട് പറഞ്ഞിരിക്കും. രണ്ടാമത് നമ്മൾ കണ്ടു ആ രക്ഷ അടുത്തിരിക്കുന്ന ഒരു രക്ഷയാണ്. അത് ഇപ്പോൾ തന്നെ കിട്ടിയിട്ടില്ല, അത് അടുത്തെത്തിയിട്ടേ ഉള്ളൂ, നമ്മൾ അതിനോട് അടുത്തെത്തിയിട്ടേ ഉള്ളൂ. മൂന്നാമത്തെ കാര്യം നമ്മൾ കണ്ടത് ഈ രക്ഷ യേശു കർത്താവിന്റെ വരവിലാണ് ലഭിക്കുക, അല്ലെ? യേശു കർത്താവ് രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് വരുന്നതെന്ന് കണ്ടു. നമ്മൾ മൂന്നാമത് കണ്ടത് അത് അന്ത്യകാലത്തിലായിരിക്കും എന്ന് കണ്ടു. നാലാം നമ്മൾ കണ്ടത് നമ്മൾ രക്ഷിക്കപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ 5 വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. രക്ഷ എന്നത് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവോടുകൂടെ അന്ത്യകാലത്ത് പൂർത്തിയാകുന്ന ഒന്നാണ്.
രക്ഷ എന്നത് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവോടുകൂടെ അന്ത്യകാലത്ത് പൂർത്തിയാകുന്ന ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ഇത്രയും കൊണ്ട് നിങ്ങൾ നിർത്തരുത്, കാരണം ഇത് തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് സാധ്യതയുള്ളൊരു കാര്യമാണ്. ഒരു കാര്യം കൂടെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നാം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ ആകുന്നു. For it is by grace you have been saved through faith, and this is not so, and this not from yourself, it is the gift of God. Ephesians 2:8. അപ്പൊ നമ്മൾ ഈ വാക്യം പരിശോധിച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കാം. You have been saved, അതൊരു പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനകത്ത് പറഞ്ഞിരിക്കുകയാണ്. മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, കംപ്ലീറ്റഡ് ആയ ഒരു കാര്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, പൂർത്തിയായ ഒരു കാര്യമായിട്ട് പറഞ്ഞിരിക്കുക. നമ്മൾ ഗ്രീക്കിലേക്ക് ചെന്നാലും ഗ്രീക്ക് ഭാഷ പരിശോധിച്ചാലും ഗ്രീക്ക് ഭാഷയിലും ഇതിന്റെ ആശയം ഇങ്ങനെ തന്നെയാണ്, പൂർണ്ണമായി പൂർത്തിയായ ഒരു പ്രവൃത്തിയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നാം ഇത്രയും നേരം കണ്ട വാക്യപ്രകാരം രക്ഷ എന്ന് പറയുന്ന അന്ത്യകാലത്ത് കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവിൽ പൂർത്തിയാകുന്ന ഒരു കാര്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതേ സമയത്ത് ബൈബിളിനകത്ത് നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കാണിക്കുന്ന, പൂർത്തിയായി എന്ന് കാണിക്കുന്ന ഒരു പ്രയോഗങ്ങൾ കൂടെ, ഇത് മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രയോഗങ്ങൾ കൂടെ ഉണ്ട്. അപ്പൊ ഈ ചോദ്യം ഇതാണ്, ഈ രക്ഷ എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ് എങ്കിൽ, ഇതൊരു യാത്രയാണ് എങ്കിൽ, ഇതിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് എങ്കിൽ ഈ വാക്യത്തിന്റെ അർത്ഥം എന്താണ്? അങ്ങനെയാണെങ്കിൽ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബൈബിൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇത് ഭൂതകാലത്ത് സംഭവിച്ചു കഴിഞ്ഞ ഒരു കാര്യമായിട്ടാണല്ലോ ഈ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. കാരണം ബൈബിൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്കൊന്ന് നോക്കാം എന്താണ് ഇങ്ങനെ പറഞ്ഞതിന്റെ സാരം എന്ന്. നമ്മളിവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇവിടെ നാം ഓരോ വാചകങ്ങളും പറഞ്ഞിരിക്കുന്നത് ഏത് വീക്ഷണത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. അതായത് ഏത് പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മൾ സംസാരിക്കുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇപ്പോ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാള് ഒരു കാര്യം സംസാരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് സംസാരിക്കുക, മറ്റൊരാള് അദ്ദേഹത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് സംസാരിക്കുക, അല്ലെ? രണ്ടുപേരുടെയും കാഴ്ചപ്പാട് വ്യത്യസ്തമാകും. ഞാൻ കാണുന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കുക, മറ്റേയാൾ കാണുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുക. ഇനി നമ്മൾ ഈ വായിച്ച വാക്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാക്യങ്ങളൊക്കെ മനുഷ്യർ എഴുതിയതാണ് എങ്കിലും ഇതെല്ലാം ദൈവത്തിന്റെ വചനം. അപ്പൊ ചില കാര്യങ്ങൾ ദൈവത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലും ദൈവത്തിന്റെ കാഴ്ചപ്പാടിലും ചില വാക്യങ്ങൾ നമ്മുടെ കാഴ്ചപ്പാടിലും എഴുതിയിട്ട് ഉണ്ട്. ഈ നമ്മുടെ കാഴ്ചപ്പാടിന്റെ പ്രത്യേകത എന്താ? അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിന്റെ ഒരു പരിമിതി എന്താ? നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് സമയത്തിന്റെ പരിമിതികളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ നമ്മൾ സമയത്തിന്റെ പരിമിതിയുള്ളതായതുകൊണ്ടാണ് നമ്മുടെ പല ആശയങ്ങളും ഒരു സമയത്ത് ശരിയായി തോന്നും, പിന്നീട് തെറ്റായി തോന്നും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അഭിപ്രായങ്ങൾ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്താ? നമ്മൾ സമയത്തിന്റെ പരിമിതിക്കുള്ളിൽ ജീവിക്കുന്നു. നമുക്ക് ചെറിയ പ്രായത്തിൽ ശരിയാണെന്ന് തോന്നിയ പല കാര്യങ്ങളും വലുതായപ്പോൾ ശരിയായി തോന്നിയിട്ടില്ല, അല്ലെ? നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ ശരിയായി തോന്നിയ പല കാര്യങ്ങളും മുതിർന്നു കഴിഞ്ഞപ്പോൾ ശരിയായി തോന്നിയിട്ടില്ല. അതിന്റെ കാരണം എന്താ? സമയത്തിന്റെ പ്രത്യേകത. കാലം ചില മാറ്റങ്ങൾ നമ്മിലോട്ട് കൊണ്ടുവരും. ഈ വിജയൻ മാഷ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് 50 വർഷം ഒരേ ആശയങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് കഴിയത്തില്ല. ആശയങ്ങൾക്ക് ഒരു മാറ്റവും വരുന്നില്ലെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വം ആളുകളെ പറ്റിക്കുകയാണ് പറഞ്ഞു. ഗാന്ധിജി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു വിഷയത്തെക്കുറിച്ച് ഒന്നിലധികം അഭിപ്രായങ്ങൾ പറയുകയും ആ പറയുന്ന അഭിപ്രായങ്ങൾ തമ്മിൽ വിഭിന്നമായിരിക്കുകയും ചെയ്താൽ, വിരോധമായിരിക്കുകയും ചെയ്താൽ, ഞാൻ അവസാനം പറഞ്ഞ ആശയത്തെ മാത്രം പരിഗണിച്ചാൽ മതി, ഞാൻ തിരുത്തൽ വരുത്തിയതാണ്, എനിക്ക് പുരോഗമനം ഉണ്ടായതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ സാരം ഇത്രയേ ഉള്ളൂ. ടൈം എന്നതിന്റെ ഒരു ലിമിറ്റേഷൻ അകത്താണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പൊ ഈ സമയത്തിന്റെ പരിമിതിയിൽ നമ്മൾ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ സമയത്തിനകത്തുള്ള കാര്യം മാത്രമേ മനസ്സിലാകുന്നുള്ളൂ, സമയത്തിന് പുറത്തുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ബൈബിളിലെ ചില വാക്യങ്ങൾ മനുഷ്യന്റെ വീക്ഷണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതായത് സമയത്തിന്റെ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ദൈവത്തിന്റെ വീക്ഷണത്തിൽ പറയുന്ന കാര്യങ്ങൾ ഈ സമയത്തിന്റെ പരിമിതിയിൽ ഇല്ലാത്ത കാര്യങ്ങളും ആണ്. അതുകൊണ്ടാണ് ഈ വ്യത്യാസം വന്നിട്ട് ഉള്ളത്. ഞാൻ എന്തായാലും തെളിയിക്കാനായിട്ട് ശ്രമിക്കാം. ദയവായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് ഒരിക്കൽ കൂടെ ഓർപ്പിക്കുകയാണ്. ഓക്കെ, നമുക്ക് നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വാക്യം കാണാനായിട്ട് സാധിക്കും. ആ വാക്യം നമുക്ക് ഒന്ന് വായിക്കാം. റോമാലേഖനം 8-ാം അധ്യായം 29-30 വാക്യം. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ വാക്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാക്യത്തിനകത്ത് നമ്മുടെ രക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ ഒരു 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, മുന്നറിഞ്ഞവർ എന്നൊരു പ്രയോഗമുണ്ട്. മുന്നറിഞ്ഞവരെ മുൻ നിയമിച്ചു, മുൻ നിയമിച്ചവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. അപ്പൊ നോക്കിയേ, ഈ കാര്യമെല്ലാം ദൈവത്തിന്റെ വീക്ഷണത്തിൽ നിന്ന് പറയുകയാണ്. ദൈവം പറയുകയാണ്, ഞാൻ മുന്നറിഞ്ഞവരാണ്, ഞാൻ മുൻ നിയമിച്ചവരാണ്, ഞാൻ വിളിച്ചവരാണ്, ഞാൻ നീതീകരിച്ചവരാണ്, ഞാൻ തേജസ്കരിച്ചവർ ആണ്. ഈ പ്രയോഗമെല്ലാം ഭൂതകാലത്തിൽ സംഭവിച്ച കാര്യമായിട്ടാണ്, അല്ലെ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഭൂതകാലത്തിൽ സംഭവിച്ചു കഴിഞ്ഞ കാര്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മെ സംബന്ധിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ഇപ്പോഴും തേജസ് പ്രാപിക്കാത്തവരാ, അല്ലെ? നമുക്കിപ്പോഴും പൂർണ്ണമായി രക്ഷ പൂർത്തിയായി തേജസ്കരണം പ്രാപിച്ചിട്ടില്ല. പക്ഷെ ദൈവം നോക്കുമ്പോ തേജസ്കരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഇതിലൂടെ ഈ വാക്യത്തെ എടുത്തിട്ട് ഈ 5 കാര്യം എടുത്തിട്ട് നമുക്ക് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ഒന്ന് ശ്രമിക്കാം. നോക്കുക, ഈ നിൽക്കുന്നതാണ് ഒരു മനുഷ്യൻ, അല്ലെ? ഒരു മനുഷ്യൻ ഭൂമിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ പ്രത്യേകത, നമ്മൾ സമയത്തിന്റെ പരിമിതിയിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. സ്ക്രീനിലേക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമയത്തിന്റെ പരിമിതിയിലാണ് മനുഷ്യൻ നിൽക്കുന്നത്. അപ്പൊ ഈ സമയം ആരംഭിക്കുന്നതിന് മുൻപ് നമ്മളതിനെ ഇറ്റേണിറ്റി പാസ്റ്റ് എന്ന് വിളിക്കും. ഭൂതകാല നിത്യത എന്ന് നമ്മൾ അതിനെ വിളിക്കും. അതൊരു കാലമല്ല, കാരണം കാലം ആരംഭിക്കും ദൈവം സമയം ആരംഭിക്കുമ്പോഴാണ്. ബൈബിളിലെ ഒന്നാമത്തെ വാക്യം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഈ ആദിയിൽ എന്ന് പറയുന്നിടത്ത് എന്ത് സൃഷ്ടിക്കപ്പെട്ടു? ആകാശവും ഭൂമിയും സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് ഒരു കൺക്ലൂസീവായ സ്റ്റേറ്റ്മെന്റാ, അതൊരു ഹെഡിങ് ആണ്. അതിന്റെ താഴോട്ട് വിശദീകരണം പറയുകയാണ്. അപ്പൊ ഈ ആദിയിൽ എന്ന് പറയുന്നിടത്ത് ടൈം സൃഷ്ടിക്കപ്പെട്ടു. ടൈം ഉണ്ടെങ്കിലേ സ്പേസ് ഉള്ളൂ, ടൈം ഇല്ലെങ്കിൽ സ്പേസ് ഇല്ല. നമ്മളത് ആപേക്ഷിക സിദ്ധാന്തം എന്ന പേരിൽ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പം ടൈം ഉണ്ടെങ്കിലേ സ്പേസ് ഉള്ളൂ എന്ന് പറയുന്ന ആപേക്ഷിക സിദ്ധാന്തം. അപ്പൊ അതിലേക്ക് അങ്ങോട്ട് പോകണ്ട, പറഞ്ഞ സാരം ഇത്രയേ ഉള്ളൂ.
ദൈവം ഭൂമി ഉണ്ടാക്കുമ്പോൾ അതൊരു സ്പേസ് ആണ് അല്ലെ? അതുണ്ടായത് ടൈം ഉള്ളത് കൊണ്ടാണ് എന്നാണ് ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ചുരുക്കം വിശദീകരണം. അപ്പം ഈ നിർമ്മിക്കപ്പെടുന്നതിന് മുൻപ് ദൈവം ആദ്യം എന്ത് നിർമ്മിച്ചു? ടൈം നിർമ്മിച്ചു. He created the time. ദൈവം സമയം നിർമ്മിക്കുന്നതിന് മുൻപുള്ള ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഭൂതകാല നിത്യത എന്ന് വിളിക്കുന്നു. ഭൂതകാല നിത്യത. ടൈം ആരംഭിച്ചു. ഇനി ഈ ടൈം അവസാനിക്കും. ഓക്കെ, ടൈം എന്തിനെ ബേസ് ചെയ്താണ്? ടൈം സൂര്യനെ ബേസ് ചെയ്താണ് അല്ലെ? അത് നമുക്കറിയാം. നമ്മൾ ഉൽപ്പത്തിനെ വായിക്കുന്നുണ്ട്, മനുഷ്യൻ കാലം, ദിവസം, സംവത്സരം എന്നിവയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ദൈവം ആകാശവിധാനത്തിൽ സൂര്യ ചന്ദ്രന്മാരെ അല്ലെങ്കിൽ ചന്ദ്ര സൃഷ്ടികളായ സൂര്യനെയും ചന്ദ്രനെയും സ്ഥാപിച്ചു എന്ന് വായിക്കുന്നു. അപ്പൊ ആ സ്ഥാപിച്ചത് കാലം അറിയാൻ വേണ്ടിയിട്ടാണ്. സൂര്യനെ ബേസ് ചെയ്താണ് ഡേ ഉള്ളത്. സൂര്യൻ ഭൂമി സൂര്യനെ കറങ്ങുന്നതും സൂര്യൻ ഭൂമിയെ ചുറ്റുന്നതുമായ ഭൂമിയുടേതായ കറക്കം വെച്ചിട്ടുമൊക്കെയാണ് ദിവസവും വർഷവും ഒക്കെ നമ്മൾ കണക്ക് കൂട്ടുന്നത്. നമുക്കത് അറിയാവുന്ന കാര്യമാണല്ലോ. അങ്ങനെയാണ് ഒരു ഇയർ കലണ്ടർ വന്നത്, അങ്ങനെയാണ് ദിവസം വന്നത്, അതുകൊണ്ടാണ് ലീപ്പ് ഇയർ വന്നത്. ഇതൊക്കെ ഭൂമിയുടെ ഭ്രമണപഥത്തെ അടിസ്ഥാനമാക്കിയിട്ട് ആണ്. ഭൂമി തന്നെ കറങ്ങുന്നതും ഭൂമി സൂര്യനെ ചുറ്റുന്നതുമായ സമയത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് വന്നിട്ട്. അപ്പൊ ഈ സൂര്യൻ ഇല്ലാതാകുന്ന ഒരു കാലമുണ്ട്. സൂര്യനില്ല, ചന്ദ്രനില്ല, അത് വരുന്നൊരു കാലമുണ്ട്. അതോടുകൂടെ എന്ത് ചെയ്യും? സമയം അവസാനം. അത് വെളിപ്പാട് പുസ്തകം മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുതയാണ്. അപ്പൊ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. മനുഷ്യൻ സമയത്തിന്റെ പരിമിതിക്കുള്ളിലാണ്. സമയം ആരംഭിച്ചതിന് മുൻപുള്ള കാലത്ത് നമ്മൾ എന്ത് വിളിക്കുന്നു? ഭൂതകാല നിത്യത എന്ന് വിളിക്കുന്നു. സമയം അവസാനിച്ചതിന് ശേഷമുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഭാവികാല നിത്യത എന്ന് വിളിക്കുന്നു. ഇത്രയും മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ ഒന്നുകൂടെ ചുരുക്കം വാക്കിൽ ആവർത്തിക്കാം. മനുഷ്യൻ സമയത്തിന്റെ പരിമിതിയിൽ നിൽക്കുന്നവനാണ്. സമയം ആരംഭിച്ചതിന് മുൻപുള്ളതിനെ നമ്മൾ ഭൂതകാല നിത്യത എന്നും സമയം അവസാനിക്കുന്നതിന് ശേഷമുള്ളതിനെ നാം ഭാവികാല നിത്യത എന്നും വിളിക്കുന്നു. അപ്പൊ നമ്മൾ എവിടെയാണ്? സമയത്തിന് അകത്താണ്. We are in the time, അല്ലെ? നമ്മൾ സമയത്തിന് ആ ഒരു പരിധിക്കകത്താണ്. സമയം ആരംഭിച്ചതിനും സമയം അവസാനിക്കുന്നതിനും ഇടയ്ക്ക് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്തിനകത്തുള്ള കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ വായിച്ച വാക്യത്തിനകത്ത് 5 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ 5 കാര്യങ്ങളിൽ 3 കാര്യങ്ങൾ നടന്നിട്ടുള്ളത് ഇറ്റേണിറ്റി പാസ്റ്റിലാണ്, ഭൂതകാലത്തിലാണ്. ഓക്കെ, എന്തൊക്കെയാ അത്?
മുന്നറിഞ്ഞു, മുൻ നിയമിച്ചു, വിളിച്ചു. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നടന്നത് എപ്പോഴാണ്? ഭൂതകാല നിത്യതയിൽ ആണ്. നമ്മൾ വായിക്കുന്നില്ലേ, ഉലക സ്ഥാപനത്തിന് മുൻപ് അവൻ നമ്മെ കണ്ടു, അവൻ നമ്മെ തിരഞ്ഞെടുത്തു, അവൻ നമ്മെ വിളിച്ചു എന്ന് വായിക്കുന്നില്ലേ? എഫേസ്യ ലേഖനം 1-ാം അധ്യായം അതിന്റെ 3-4 വാക്യങ്ങളിൽ നമ്മൾ അതിനെക്കുറിച്ച് പാട്ടും പാടട്ടെ. ഉലക സ്ഥാപനത്തിന് മുൻപുളവായൊരൻപാൽ തിരഞ്ഞെടുത്തവൻ നമ്മെ തിരുമുൻപിൽ വസിപ്പാൻ, അല്ലെങ്കിൽ തിരുസന്നിധിയിൽ വസിപ്പാൻ. അപ്പം ഉലക സ്ഥാപനത്തിന് മുൻപ് നിത്യമായ സ്നേഹം കൊണ്ട് ദൈവം നമ്മെ സ്നേഹിച്ചിരുന്നു. അപ്പൊ ആ ഉലക സ്ഥാപനത്തിന് മുൻപ്, ടൈം ആരംഭിക്കുന്നതിന് മുൻപ് ഭൂതകാല നിത്യതയിൽ മൂന്ന് കാര്യങ്ങൾ നടന്നു. ഒന്ന്, ദൈവം നമ്മെ മുന്നറിഞ്ഞു. He foreknew, he foreknowledge. രണ്ട്, അവൻ നമ്മെ മുൻ നിയമിച്ചു. മൂന്നാമത്, അവൻ നമ്മെ വിളിച്ചു. ഇതെല്ലാം ഇറ്റേണിറ്റി പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ ആണ്. സമയം ആരംഭിക്കുന്നതിന് മുൻപ് നടന്ന കാര്യങ്ങൾ ആണ്. ഈ സമയത്തിനകത്ത് നടന്ന കാര്യമാണ് നീതീകരിച്ചു എന്നുള്ളത്. കാലസമ്പൂർണതയിൽ യേശു കർത്താവ് സ്ത്രീയുടെ സന്തതിയായി ജനിച്ചു, അല്ലെ? അവൻ തിരുവെഴുത്തുകളിൻ പ്രകാരം ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ നമ്മെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു. അപ്പോൾ എപ്പോഴാണ് നമ്മെ നീതീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് സമയത്തിനകത്ത് നടന്ന ഒരു കാര്യമാണ്. എന്റെ പേർക്കാണ് യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചത് എന്ന് ഞാൻ വിശ്വസിച്ചപ്പോൾ, യേശു കർത്താവിന്റെ ക്രൂശ് മരണം എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ അംഗീകരിച്ചപ്പോൾ, യേശുവിനെ എന്റെ ജീവിതത്തിന്റെ കർത്താവായി ഞാൻ സ്വീകരിച്ചപ്പോൾ ഞാൻ നീതീകരിക്കപ്പെട്ടു. അത് ടൈമിനകത്ത് നടന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും പറയുവാൻ ഒരു ദിവസമുണ്ട്. ഒരുപക്ഷെ ഡേറ്റ് നമുക്ക് ഓർമ്മയില്ലായിരിക്കാം, വർഷവും ഓർമ്മയില്ലാത്തവരുണ്ട്. അതൊന്നും ഡസന്റ് മാറ്റർ. ദിവസവും വർഷവും ഒന്നും ഓർമ്മയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അംഗീകരിച്ചിട്ടുണ്ടാണ് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അംഗീകരിച്ച ഒരു ദിവസം നമുക്ക് ഉണ്ട്. ഇന്ന ദിവസം ഞാൻ നീതീകരിക്കപ്പെട്ടു. സംഭവിച്ച കാര്യം, നമ്മൾ യേശുവിനെ കർത്താവ് അംഗീകരിച്ചപ്പോൾ യേശുവിന്റെ നീതി നമ്മിലേക്ക് പകർന്നു തരികയാണ് ചെയ്തത്. ഇത് ടൈമിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ആണ്. അപ്പൊ എന്നെ കുറിച്ച് താങ്കൾ ആരെങ്കിലും ഒരാൾ ഇതുവരെയും യേശു കർത്താവിനെ അംഗീകരിച്ച് നീതീകരണം പ്രാപിച്ചിട്ടില്ല എങ്കിൽ Accept Jesus Christ as your personal saviour and Lord. യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കുക. താങ്കളുടെ പാപത്തിന്റെ ശിക്ഷയാണ് യേശു കർത്താവ് കാൽവറിയിൽ കൊടുത്തത്. താങ്കൾക്ക് പകരമാണ് യേശു ക്രൂശിൽ മരിച്ചത്. അതുകൊണ്ട് യേശുവിനെ അംഗീകരിക്കാൻ, വിശ്വസിക്കാൻ നമ്മൾ തയ്യാറാവുക. ഓക്കെ, അതാണ് ടൈമിനകത്ത് സംഭവിച്ച കാര്യം. ഇനി ടൈം അവസാനിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അഞ്ചാമത്തെ കാര്യം സംഭവിക്കും. അതെന്താണ്? തേജസ്കരണം. നമ്മളെ തേജസ്കരിക്കും. അപ്പം ഇറ്റേണിറ്റി പാസ്റ്റിൽ, ഭൂതകാല നിത്യതയിൽ അവൻ നമ്മെ മുന്നറിഞ്ഞു, അവൻ നമ്മെ മുൻനിയമിച്ചു, അവൻ നമ്മെ വിളിച്ചു. ടൈമിനകത്ത് അവൻ നമ്മെ നീതീകരിച്ചു. ഈ ടൈം അവസാനിക്കുമ്പോൾ അവൻ നമ്മെ എന്ത് ചെയ്യും? തേജസ്കരിക്കും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ കാലത്തിൽ നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. ഇനി നമ്മൾ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ ഭാവിയിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ തേജസ്കരിക്കും. അപ്പൊ മനുഷ്യന്റെ ദൃഷ്ടിയിൽ ഇതെല്ലാം നടന്നത് പ്രോസസ് ബൈ പ്രോസസ് ആയി, അല്ലെ? ടൈമിന് മുൻപ് നടന്നു, ടൈമിനകത്ത് നടന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. ടൈമിന്റെ അവസാനത്തിങ്കൽ, സമയം അവസാനിക്കുമ്പോൾ ഒരു കാര്യം കൂടെ നടക്കും. പിന്നീട് അങ്ങോട്ട് ഭാവികാല നിത്യതയാണ്. ഇത് നമ്മുടെ വ്യൂ. ദൈവത്തിന്റെ വ്യൂവോ? ദൈവത്തിന് സമയമില്ല, ദൈവത്തിന് ആരംഭമില്ല, ദൈവത്തിന് അവസാനമില്ല. അവൻ സർവവ്യാപിയായ, സർവജ്ഞാനിയായ, നിത്യനായ ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ നിത്യനായ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നോക്കി ഓൾറെഡി എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. നിത്യനായ ദൈവം നോക്കുമ്പോൾ, ആരംഭവും അവസാനവും ഇല്ലാത്ത ദൈവം നോക്കുമ്പോൾ, ദൈവം മുൻനിയമിച്ചു, ദൈവം മുന്നറിഞ്ഞു, മുൻനിയമിച്ചു, വിളിച്ചു, നീതീകരിച്ചു, തേജസ്കരിച്ചു. Because he doesn't have the limitation of time. ദൈവം സമയത്തിന്റെ പരിമിതിക്കകത്തുള്ളയാള്. സമയത്തിന്റെ പരിമിതിക്കകത്തായിരുന്നു ദൈവമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിച്ചതുപോലെ ഭൂതകാല നിത്യതയിൽ ദൈവം ജോൺസനെ മുന്നറിഞ്ഞു, ദൈവം ജോൺസനെ മുൻനിയമിച്ചു, ദൈവം ജോൺസനെ വിളിച്ചു, അവൻ ഇന്ന ദിവസം ഞാൻ അവനെ നീതീകരിച്ചു, ഇനി ഇന്ന ദിവസം ഞാൻ അവനെ തേജസ്കരിക്കും, അങ്ങനെയുള്ള ടൈം ഉണ്ടാകുമായിരുന്നു. പക്ഷെ അതില്ല. ദൈവം സമയത്തിന് പുറത്താണ്. ദൈവം സമയത്തിന് പുറത്തായതുകൊണ്ട് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നമ്മുടെ രക്ഷാ പദ്ധതി സംഭവിച്ച് കഴിഞ്ഞ കാര്യം. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇല്ല. ഇത്രയും മനസ്സിലായി ഞാൻ ധരിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് You can ask me, even you can comment the comment box or you can message me. Okay, no problem. ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. സംശയങ്ങൾ ചോദിക്കാം, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ നമുക്ക് വരുത്താം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് കൺക്ലൂഡ് ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. As a conclusion, overall conclusion ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രക്ഷ എന്നുള്ളത് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പൂർത്തിയായിട്ടുള്ളതും നമ്മുടെ ദൃഷ്ടിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ കാര്യമാണ്. ഒന്നുകൂടെ വായിക്കുന്നു. രക്ഷ എന്നുള്ളത് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പൂർത്തിയായിട്ടുള്ളതും നമ്മുടെ ദൃഷ്ടിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ കാര്യമാണ്. സമയത്തിന്റെ പരിമിതിയിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രക്ഷയ്ക്ക് മൂന്ന് ഘട്ടങ്ങൾ ഉണ്ട്. സമയത്തിന്റെ പരിമിതിയിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയ്ക്ക് മൂന്ന് ഘട്ടങ്ങൾ ഉണ്ട്. അത് നാം രക്ഷിക്കപ്പെട്ടു, നാം രക്ഷിക്കപ്പെടുന്നു, നാം രക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. രക്ഷിക്കപ്പെട്ടു എന്നുള്ളതിനെ നീതീകരണമെന്നും, രക്ഷിക്കപ്പെടുന്നു എന്നുള്ളതിനെ ശുദ്ധീകരണമെന്നും, രക്ഷിക്കപ്പെടും എന്നുള്ളതിനെ തേജസ്കരണമെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ മൂന്നുമാണ് ആ രക്ഷയുടെ മൂന്ന് ഘട്ടങ്ങൾ. ഓക്കെ, അപ്പൊ നമുക്ക് ദൈവം അനുവദിച്ചാൽ അടുത്ത ക്ലാസ്സിൽ ഇതിലെ ഓരോ കാര്യങ്ങൾ എന്താണ് രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്ന നീതീകരണം എന്ന് പഠിക്കാം. അങ്ങനെ തുടർമാനമായി നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും പഠിക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ ക്ലാസ് അനുഗ്രഹമായി എന്ന് ഞാൻ കരുതുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച ഈ നല്ല സമയത്തിനായിട്ട് സ്തോത്രം. അങ്ങൊരുക്കിയ രക്ഷയെക്കുറിച്ച് പഠിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ആ രക്ഷയ്ക്ക് മൂന്ന് ഘട്ടങ്ങൾ ഞങ്ങളുടെ കാഴ്ചപ്പാടിലുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ, ഞങ്ങളുടെ വീക്ഷണത്തിൽ നോക്കുമ്പോൾ അതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ അങ്ങ് ഞങ്ങളെ ഇടയാക്കിയതിനായിട്ട് സ്തോത്രം. എന്നാൽ അവിടുത്തെ ദൃഷ്ടിയിൽ ഞങ്ങളുടെ രക്ഷ പൂർത്തിയായി എന്നോർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ ആ ദിനത്തിലേക്ക് എത്തും എന്നതിനായിട്ടും ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാൻ, വചനത്തിൽ പൂർണ്ണ നിശ്ചയമുള്ളവരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണം. തന്ന കൃപയ്ക്കായി സ്തോത്രം, വചനത്തിനായി സ്തോത്രം, അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരമായി അങ്ങ് സംസാരിക്കുക. ഞങ്ങളെല്ലാവരും വചനത്തിൽ തികഞ്ഞവരായി തീരുവാൻ കർത്താവ് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.